സർ, എന്താണ് ഈ HMPV വൈറസിൻ്റെ രോഗലക്ഷണങ്ങൾ നമ്മൾ കൂടുതൽ കണ്ടുവരുന്നത്?
HMPV virus ശരീരത്തിൽ കയറിക്കഴിഞ്ഞാൽ പ്രത്യേകിച്ച് രോഗലക്ഷണങ്ങളൊന്നും HMPV വൈറസിൻ്റേതായിട്ട് മാത്രമല്ല. സാധാരണയുള്ള വൈറസ് ഇൻഫെക്ഷൻ എങ്ങനെ ശരീരത്തിൽ കയറുന്നു, അതായത് for example influenza virus, rhino virus, ഇങ്ങനെയുള്ള വൈറസ് ശരീരത്തിൽ കയറുമ്പോൾ സാധാരണ ഉണ്ടാകുന്ന അപ്പർ റെസ്പിറേറ്ററി ഇൻഫെക്ഷനാണ്. ആ റെസ്പിറേറ്ററി ഇൻഫെക്ഷനിലെ മെയിൻ പ്രധാനപ്പെട്ട കാര്യം പനിയെ, ചുമ, ദേഹത്ത് വേദന, കഫക്കെട്ട്, മൂക്കടപ്പ്, ഇങ്ങനെയുള്ള ചെറിയ രോഗങ്ങൾ ലക്ഷണങ്ങൾ മാത്രമാണ് കാണുന്നത്. കൂടി വന്നാൽ ഈ രോഗലക്ഷണങ്ങൾ 4ഓ 5ഓ അല്ലെങ്കിൽ 7 ദിവസം കൂടുതൽ നിൽക്കും. അത് തന്നെത്താനെ അങ്ങ് സബ്സൈഡ് ചെയ്യുന്നത്. പ്രത്യേകിച്ച് ഒരു ചികിത്സാ രീതികളൊന്നും തന്നെ ഇതിന് ആവശ്യമില്ല. പിന്നെ വളരെ റെയറായിട്ട് ആൾക്കാർക്ക് മാത്രം വല്ല ന്യൂമോണിയയോ അല്ലെങ്കിൽ റെസ്പിറേറ്ററി ഫെയിലിയർ ഉണ്ടാകും. അത് സാധാരണഗതിയിൽ കണ്ടുവരുന്ന ഒരു കാര്യമല്ല. എല്ലാ റെസ്പിറേറ്ററി ഇൻഫെക്ഷനും വൈറസായിട്ടുള്ള എല്ലാ റെസ്പിറേറ്ററി ഇൻഫെക്ഷനും ഉണ്ടാകാവുന്ന പോലുള്ള കോംപ്ലിക്കേഷൻസ് മാത്രമേ ഇതിന് ഉണ്ടാകാറുള്ളൂ. അല്ലാതെ HMPV വൈറസിന് മാത്രമായിട്ട് രോഗലക്ഷണങ്ങളോ അല്ലെങ്കിൽ കോംപ്ലിക്കേഷനോ ഒന്നും ഉണ്ടാകാറില്ല. പിന്നെ എക്സ്ട്രീംസ് ആയിട്ടുള്ള, ഞാൻ നേരത്തെ പറഞ്ഞതിൻ്റെ കൂട്ട് പ്രായം തീരെ കുറഞ്ഞ കുട്ടികളിലും അതുപോലെ തന്നെ ഏതെങ്കിലും കാരണവശാൽ വളരെ പ്രായമായിട്ടുള്ളവരും അതുപോലെ തന്നെ ഇമ്മ്യൂണോ കോംപ്രമൈസ്, അതായത് എന്തെങ്കിലും കാരണവശാൽ ഡയബറ്റീസോ ക്യാൻസറോ ക്യാൻസറിന് പ്രതിരോധ മരുന്നുകളോ എടുക്കുന്ന ആൾക്കാരിലാണെങ്കിൽ ഏത് വൈറൽ ഡിസീസ് അല്ലെങ്കിൽ ഏത് ഇൻഫെക്ഷൻ ഉണ്ടായിക്കഴിഞ്ഞാൽ അവർക്കുണ്ടാകാവുന്ന മാരകമായിട്ടുള്ള പ്രശ്നങ്ങൾ ഈ വൈറസ് ശരീരത്തിൽ കയറിയാലും ഉണ്ടാകും.